ഗോഡ്സെയെ ഒരു കൊലയാളിയാക്കി മാറ്റിയത് സവർക്കറായിരുന്നു. സവർക്കർ ഈശ്വരന്റെ ഒരു അവതാരമാണെന്ന് പോലും ഗോഡ്സെ വിശ്വസിച്ചിരുന്നു. സവർക്കറാണ് പ്രതി, മറ്റൊന്നുമല്ല. പ്രത്യേകമായ ഒരു ഘട്ടത്തിൽ ഗാന്ധിവധത്തിന്റെ പിന്നിലെ എല്ലാ ഗൂഢാലോചനയും കുറിച്ച് അന്വേഷിക്കാൻ നിയോഗിക്കപ്പെട്ട കമ്മീഷനാണ് ജെ എൽ കപൂർ കമ്മീഷൻ. നിരവധി സാക്ഷികളെയും തെളിവുകളുമെല്ലാം പരിശോധിച്ചുകൊണ്ട് അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത നിഗമനത്തിൽ ആ കമ്മീഷൻ എത്തിയിട്ടുണ്ട്. അത് ഗാന്ധിവധത്തിന്റെ സൂത്രധാരൻ സവർക്കർ അല്ലാതെ മറ്റാരുമല്ല എന്നാണ്. മരണം മൂലം വധശിക്ഷയിൽ നിന്നും രക്ഷപ്പെട്ട ഘാതകനാണ് സവർക്കർ. ചരിത്രം തങ്ങളുടെ താല്പര്യ സംരക്ഷണാർത്ഥമുള്ള യുദ്ധത്തിന്റെ ആയുധമായി ഭരണവർഗം ഉപയോഗപ്പെടുത്തുന്ന കാലത്താണ് നാം ജീവിക്കുന്നത്. നെഹ്റു പണ്ടൊരിക്കൽ ഒട്ടൊക്കെ പരിഹാസം കലർത്തി പുറപ്പെടുവിച്ച ഒരു പ്രസ്താവന ഇങ്ങനെയായിരുന്നു. അദ്ദേഹം പറഞ്ഞു, ചരിത്രം തിരുത്തിക്കുറിച്ച മഹാരഥന്മാർ പലരുമുണ്ടാവാം, എന്നാൽ ചരിത്രം എഴുതുന്നവരെ പോലെ ചരിത്രം തിരുത്തിക്കുറിച്ച മറ്റാരുമില്ല എന്നതാണ് വസ്തുത എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ആ പ്രയോഗം ഏതെങ്കിലും ഒരു പ്രത്യേക വിഭാഗത്തെ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ളതല്ല. ചരിത്രരചന പലപ്പോഴും തങ്ങളുടെ സങ്കുചിത താല്പര്യങ്ങളെ സംരക്ഷിക്കുന്നതിനു വേണ്ടി ഉപയോഗപ്പെടുത്താൻ വിവിധ വിഭാഗങ്ങൾ ശ്രമിച്ചിട്ടുണ്ട് എന്നത് വസ്തുതയാണ്. ആദ്യത്തെ ഇന്ത്യാ ചരിത്രമെന്നൊക്കെ പലരും വിശേഷിപ്പിക്കുന്നത് സ്കോട്ടിഷ് ചരിത്രകാരനായ ജെയിംസ് മില്ലിൻ്റെ ഇന്ത്യാ ചരിത്രമാണ്, ബ്രിട്ടീഷ് ഇന്ത്യയുടെ ചരിത്രമാണ്. ആയിരത്തി എണ്ണൂറ്റി പതിനേഴിലോ മറ്റോ ആണത് രചിക്കപ്പെടുന്നത്. ജെയിംസ് മില്ലിൻ്റെ ഒരു പ്രത്യേകത, തൻ്റെ ജീവിതത്തിൽ ഒരിക്കലും അദ്ദേഹം ഇന്ത്യ കണ്ടിട്ടില്ല എന്നതാണ്. നമ്മുടെ രാജ്യത്തൊരിക്കൽ പോലും കടന്നു വരികയോ ഇന്ത്യയുടെ സവിശേഷതകളെ നേരിട്ട് അനുഭവിക്കുകയോ ചെയ്തിട്ടില്ലാത്ത ആളാണ് ആധികാരികമെന്ന് അടയാളപ്പെടുത്തപ്പെടുന്ന ഇന്ത്യാ ചരിത്രം രചിച്ചത്. ആ ചരിത്രത്തിലാണ് മതാടിസ്ഥാനത്തിൽ കാലഘട്ടങ്ങളെ വേർതിരിച്ചുകൊണ്ട് ഇന്ത്യയെ ഭിന്നിപ്പിക്കാനും അതുവഴി കൊളോണിയൽ വാഴ്ച സുഗമമാക്കാനുമുള്ള ഒരു പാത അദ്ദേഹം വെട്ടിത്തുറന്നത്. ഈ അനുഭവങ്ങൾ ചരിത്ര സംബന്ധിയായ എല്ലാ ആലോചനകളുടെയും മുൻപിൽ നമ്മുടെ മനസ്സിലുണ്ടാവും എന്ന കാര്യം ഉറപ്പാണ്. ഇപ്പോഴിതാ ഒരു ദശാബ്ദമായി നമ്മുടെ രാജ്യത്തിൻ്റെ രാഷ്ട്രീയ അധികാരത്തെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന വിഭാഗം ആർ എസ് എസ് അവരുടെ ലക്ഷ്യങ്ങൾ നേടുന്നതിനു വേണ്ടി ചരിത്രത്തെ മായ്ച്ച് തങ്ങളുടെ താല്പര്യാനുസരണമുള്ള കഥ രചിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിനെക്കുറിച്ചാണ് ഇവിടെ ചർച്ച ചെയ്തത്.
കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് ഒരു ഔദ്യോഗിക സ്വഭാവമുള്ള യാത്രയുടെ ഭാഗമായി ഞങ്ങൾ ഗുജറാത്ത് സന്ദർശിക്കുകയുണ്ടായി. ഗുജറാത്തിലെ ഗാന്ധിനഗറിൽ ഒരു ഗാന്ധി മ്യൂസിയമുണ്ട്. ആ മ്യൂസിയത്തിൽ ഗാന്ധിജിയുടെ ജീവിതത്തിലെ അവിസ്മരണീയമായ മുഹൂർത്തങ്ങൾ ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ആവിഷ്കരിക്കപ്പെട്ടിട്ടുണ്ട്. അതൊക്കെ കണ്ട് ഒടുവിൽ ഗാന്ധിജി കൊല്ലപ്പെട്ട ആ ഭാഗത്തെത്തുമ്പോൾ, അക്കാര്യങ്ങൾ വിശദീകരിക്കുന്ന ഭാഗത്തെത്തുമ്പോൾ അവിടെ പ്രത്യേകമായിട്ടുള്ള ദൃശ്യങ്ങളോ മറ്റ് സൂചനകളോ ഒന്നുമില്ല. ഒരു വിവരണമാണ്. പശ്ചാത്തലത്തിൽ ഒരു വിവരണം മുഴങ്ങും. ആ വിവരണം ഇങ്ങനെയാണ്: ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ജനുവരി മുപ്പതിന് പ്രാർത്ഥനാ യോഗത്തിലെത്തിയ ഗാന്ധിയെ ആൾക്കൂട്ടത്തിൽ നിന്നും ഒരാൾ വെടിവെച്ചു കൊന്നു. അവിടെ അവസാനിക്കുന്നു. ആൾക്കൂട്ടത്തിൽ നിന്നും ആരാണ് വെടിവെച്ചു കൊന്നത്, ആ ഒരാളുടെ പേരെന്താണ് എന്ന് ഗുജറാത്ത് ഗവൺമെന്റിനോ മ്യൂസിയം അധികൃതർക്കോ അറിഞ്ഞൂടാ. ഒരാൾ, ആ ആൾക്ക് പേരില്ല. ഇത് ആസൂത്രിതമായ ഒരു രാഷ്ട്രീയ പ്രചരണ പദ്ധതിയുടെ ഭാഗമായി ആരംഭിച്ച ഒരു കാര്യം മാത്രമാണ്. ഇതവിടെ മാത്രം ഒതുങ്ങി നിൽക്കുന്നില്ല. അധികാരം ഉപയോഗിച്ച് അധികാരത്തിൻ്റെ സ്വാധീനത്തിൽ മാധ്യമങ്ങളെയും ചര ചരിത്ര രചയിതാക്കളെയും ബുദ്ധിജീവികളെയും ഒക്കെ വിലക്കെടുത്തും സമ്മർദ്ദം ചെലുത്തിയും ഭീഷണിപ്പെടുത്തിയും പ്രലോഭിപ്പിച്ചുമൊക്കെ തങ്ങളുടെ പ്രചാരകരാക്കി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടു വർഷം മുൻപ് മാതൃഭൂമി ദിനപത്രത്തിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് എന്നെനിക്ക് തോന്നുന്നു, ഇരുപത്തിരണ്ടോ ഇരുപത്തിമൂന്നോ, ജനുവരി മാസം മുപ്പതിന് ഗാന്ധി രക്തസാക്ഷി ദിനത്തിൽ മാതൃഭൂമിയുടെ എഡിറ്റോറിയൽ പേജിൽ ഒരു ലേഖനം പ്രസിദ്ധീകരിച്ചു. ഒരു ഗാന്ധി അനുസ്മരണ ലേഖനം. എഴുതിയ ആളുടെ പേര് ഒന്നും ഇവിടെ ഇപ്പം ഞാൻ അതിലേക്കൊന്നും കടന്നു പോകുന്നില്ല. സാമാന്യേന ദീർഘമായ ആ ലേഖനം ആദ്യാവസാനം വായിച്ചാൽ ഗാന്ധിജിയെ ആര് കൊന്നു എന്ന ലേഖനത്തിലില്ല. ഗാന്ധിയെ കൊന്നയാളുടെ പേര് ഇല്ല. എന്തിനു കൊന്നു ആ കാര്യമില്ല. ഗാന്ധിജി എന്നാൽ അഹിംസയുടെ പര്യായപദം എന്ന പോലെ ജീവിച്ച ഒരാളാണ്. ഗിരിനിരകളോളം പഴക്കമുള്ള സത്യവും അഹിംസയുമല്ലാതെ മറ്റൊന്നും ഈ ലോകത്തെ പഠിപ്പിക്കുവാൻ എനിക്കില്ല എന്ന് നിസ്സംശയം പ്രഖ്യാപിച്ച ഒരാളാണ്. എൻ്റെ ജീവിതമാണ് എൻ്റെ സന്ദേശമെന്ന് പറയാൻ ആർജവം കാണിച്ച ഒരാളാണ്. ഗാന്ധിജിയുടെ രാഷ്ട്രീയത്തെ അതിൻ്റെ സൂക്ഷ്മതലത്തിൽ നമുക്ക് വിയോജിക്കാം, എതിർക്കാം, വിമർശിക്കുകയുമാവാം. പക്ഷേ ഇരുപതാം നൂറ്റാണ്ടിലെ ഇന്ത്യയുടെ രാഷ്ട്രീയ ചരിത്രം രചിക്കുന്ന ഒരാൾക്ക് ഗാന്ധി എന്ന പദം ഒഴിവാക്കാനാവില്ല. ദേശീയ പ്രസ്ഥാനത്തിന്റെ ഗതിയെ സ്വാധീനിക്കുക മാത്രമല്ല, നിർണയിക്കുക തന്നെ ചെയ്ത അത്യപൂർവമായ സ്വാധീന ശക്തി ഇന്ത്യയിലെ ജനങ്ങളിൽ ചെലുത്തിയ നേതാവായിരുന്നു ഗാന്ധിജി. ആ കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ടാണ് കുഞ്ഞിരാമൻ നായർ അദ്ദേഹത്തെ ഉപമിച്ചത് ഹിമാലയവുമായാണ്. പി കുഞ്ഞിരാമൻ നായർ, മലയാളികളുടെ പ്രിയപ്പെട്ട കവി, അദ്ദേഹം പറയുന്നുണ്ട്, ഒരു ഹിമാലയം എന്നത് ഭൂമിശാസ്ത്രത്തിന്റെ നുണയാണ് എന്നാണ് കുഞ്ഞിരാമൻ നായർ തൻ്റെ കവിതയിൽ എഴുതിയത്. രണ്ടു ഹിമാലയം, ഒന്നു സാക്ഷാൽ, മറ്റേതോ സത്യശുഭ്രമൂർത്തി ഗാന്ധി എന്ന് അദ്ദേഹം എഴുതുന്നുണ്ട്. ഹിമാലയം പോലെയാണ് ഗാന്ധി എന്നാണ് പറഞ്ഞത്. അങ്ങനെയുള്ള ഗാന്ധി എന്തിനാണ് ഈ ചങ്ങാതി വെടിവെച്ചു കൊന്നത്, അല്ലേ? സത്യം മാത്രം ഉയർത്തിപ്പിടിച്ച, സ്നേഹത്തെക്കുറിച്ചും അഹിംസയെക്കുറിച്ചും എപ്പോഴും സംസാരിച്ചു കൊണ്ടിരുന്ന ഒരു മനുഷ്യനെ എന്തിനു വെടിവെച്ചു കൊന്നു എന്നതൊരു ചോദ്യമല്ലേ, ഒരു പ്രശ്നമാണ്, ഒരു ചോദ്യമാണ്. അക്കാര്യം മിണ്ടുന്നതേയില്ല, മാതൃഭൂമിയിലെ ലേഖനത്തിലുമില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുപ്പതിന് മലയാള മനോരമ ദിനപത്രത്തിന്റെ എഡിറ്റോറിയൽ പേജിൽ വിശദമായ ഗാന്ധി അനുസ്മരണ ലേഖനമുണ്ട്. എന്ന് മാത്രമല്ല, എഡിറ്റോറിയൽ തന്നെ ഗാന്ധിയാണ്. ഗാന്ധിയെക്കുറിച്ച് ഒരുപാട് നല്ല കാര്യങ്ങൾ പറയുന്നുണ്ട്. അങ്ങനെ പറഞ്ഞു പറഞ്ഞ അവസാനം ആ മുഖപ്രസംഗത്തിലെ ഒരു വാചകം ഇങ്ങനെയാണ്: അങ്ങനെയുള്ള ഗാന്ധിജിയെ നമ്മൾ കൊന്നു. പത്രം വായിക്കുന്ന പാവപ്പെട്ടവൻ ഞെട്ടിപ്പോകും, നമ്മളോ? അയാൾക്ക് വല്ല പങ്കുമുണ്ടോ? അതോ ഇനി പത്രാധിപരും മാനേജരും ഒക്കെ കൂടി ചേർന്ന് കൊന്നു എന്നാണോ ഉദ്ദേശിക്കുന്നത്? ഗോഡ്സെ എന്നൊരു വാക്കില്ല, എന്തിനു കൊന്നു എന്നില്ല, നിശബ്ദമാണ്. അന്നേ ദിവസം പുറത്തിറങ്ങിയ ദേശീയ മാധ്യമങ്ങളിൽ പലരും ഈ ശൈലിയാണ് സ്വീകരിച്ചത്. ഇതിന്റെ തുടർച്ചയായി നമ്മൾ കേൾക്കുന്നു, ഇക്കഴിഞ്ഞ വർഷവും ഉത്തർപ്രദേശിലും യു പിയിലും ഒക്കെ സ്കൂൾ തലത്തിൽ ഹൈസ്കൂൾ ക്ലാസ്സുകളിലെ പരീക്ഷയ്ക്ക് ചോദിച്ച ആവർത്തിച്ച ഒരു ചോദ്യം, ഗാന്ധി ആത്മഹത്യ ചെയ്തത് എന്തിന് എന്നാണ്. ഇത് നമ്മുടെ നാട്ടിലെ പല പത്രങ്ങളും റിപ്പോർട്ട് ചെയ്തു. നിങ്ങൾ ഉറപ്പിച്ചോളൂ, കാര്യങ്ങൾ ഇങ്ങനെയാണ് പോകുന്നതെങ്കിൽ അഞ്ചോ പത്തോ കൊല്ലം കഴിയുമ്പോൾ തന്നെ അന്നത്തെ വിദ്യാർത്ഥികൾ, ചെറുപ്പക്കാർ ഗാന്ധിജി കൊല്ലപ്പെട്ടു എന്ന് വിശ്വസിച്ചേക്കില്ല. ചരിത്രത്തെ അത്ര വിദഗ്ധമായി മായ്ച്ചു കളയാനാണ് ശ്രമിക്കുന്നത്, ബോധപൂർവം മായ്ച്ചു കളയാൻ. തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ജനുവരി മുപ്പതിന് ഗാന്ധിജി കൊല്ലപ്പെട്ട ശേഷം ആ വാർത്ത അറിഞ്ഞ് അദ്ദേഹത്തിന്റെ ഇളയ മകൻ ദേവദാസ് ഗാന്ധി ഡൽഹിയിൽ പാർലമെന്റ് സ്ട്രീറ്റ് പോലീസ് സ്റ്റേഷനിൽ ഓടിക്കിതച്ചെത്തുന്നുണ്ട്. പിതാവ് കൊല്ലപ്പെട്ടു എന്ന വാർത്തയറിഞ്ഞ് അവിടെ എത്തിയപ്പോൾ ഗോഡ്സെ അവിടെയുണ്ട്. ഗോഡ്സെയെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്നിരിക്കുകയാണ്. പോലീസ് സ്റ്റേഷനിൽ വെച്ച് ഗോഡ്സെയും ദേവദാസ് ഗാന്ധിയും മുഖാമുഖം കണ്ടു. ഗാന്ധിയുടെ ഘാതകനും ഗാന്ധിയുടെ പുത്രനും നേർക്കുനേർ കാണുന്നു. ഒരു സങ്കോചവുമില്ലാതെ ഗോഡ്സെ ദേവദാസ് ഗാന്ധിയുടെ അടുത്തേക്ക് നടന്നു ചെന്നു. എന്നിട്ട് സ്വയം പരിചയപ്പെടുത്തി. പരിചയപ്പെടുത്തിയത്, I am Godse, the editor of Hindu Rashtra. ഒരു പത്ര പത്രത്തിന്റെ എഡിറ്ററായിരുന്നു ഗോഡ്സെ. ആ പത്രവും അതിൻ്റെ വിശേഷങ്ങൾ അതിനെക്കുറിച്ചൊന്നും ഞാനിപ്പോ പോകുന്നില്ല. ഏതാനും സമയം കൂടി സംസാരിച്ചുകൊണ്ട് ചുരുക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അങ്ങനെ പരിചയപ്പെടുത്തിയ ശേഷം പറഞ്ഞു, നിങ്ങൾ ദയവായി എന്നെ വിശ്വസിക്കണം. എന്താണ് വിശ്വസിക്കേണ്ടത്? നിങ്ങളുടെ പിതാവ് ഗാന്ധിയുമായി എനിക്ക് വ്യക്തിപരമായ ഒരു വിദ്വേഷവും ഉണ്ടായിരുന്നില്ല, ഒരു വിരോധവും ഉണ്ടായിരുന്നില്ല. പിതാവ് നഷ്ടപ്പെട്ട, കൊല്ലപ്പെട്ട വാർത്തയുടെ മുന്നിൽ എന്തു പറയണമെന്നറിയാതെ വികാരവിക്ഷോഭങ്ങളാൽ സ്തബ്ധനായി നിൽക്കുന്ന ദേവദാസ് ഗാന്ധിയോട് ഗോഡ്സെയുടെ വാചകമാണ്, നിങ്ങളുടെ പിതാവ് ഗാന്ധിയോട് വ്യക്തിപരമായ ഒരു വിരോധവും ഒരു വിദ്വേഷവും ഒരു ശത്രുതയും എനിക്കുണ്ടായിരുന്നില്ല, നിങ്ങൾ എന്നെ ദയവായി വിശ്വസിക്കണം എന്നാണ് പറയുന്നത്. ഇത്രയുമായപ്പോ ദുഃഖം കടിച്ചമർത്തിക്കൊണ്ട് പതറിയ ശബ്ദത്തിൽ ദേവദാസ് ഗാന്ധി ചോദിച്ചു, പിന്നെ നിങ്ങൾ എന്തിന് എൻ്റെ പിതാവിനെ കൊന്നു? അതിന് ഗോഡ്സെ പറഞ്ഞ മറുപടി ചരിത്രത്തിലെക്കാലത്തും പ്രസക്തമാണ്. ഒരൊറ്റ വാചകം. ആ വാചകം ഇങ്ങനെയായിരുന്നു: the reason is political, purely political, political alone. നിങ്ങളുടെ പിതാവിനെ കൊല്ലാൻ കാരണം വ്യക്തിപരമല്ല, രാഷ്ട്രീയമാണ്, രാഷ്ട്രീയം മാത്രം, മറ്റൊന്നുമല്ല. എന്നിട്ട് പറഞ്ഞു, എന്താണ് ആ രാഷ്ട്രീയം എന്നെനിക്ക് നിങ്ങളോട് പറഞ്ഞു തരണമെന്നുണ്ട്, വിശദീകരിക്കണമെന്നുണ്ട്. പക്ഷെ അതിനൊരു അരമണിക്കൂർ സമയമെടുക്കും. പോലീസുകാരനുവദിച്ചാൽ ഇപ്പോ ഇവിടെ വെച്ച് ആ രാഷ്ട്രീയ കാരണം ഞാൻ നിങ്ങളോട് വിശദമാക്കാം. പക്ഷെ പോലീസുകാർ അതിനൊന്നും സമ്മതിച്ചില്ല. അദ്ദേഹത്തെ ബലമായിട്ട് തന്നെ ലോക്കപ്പിലേക്ക് കൊണ്ടുപോയി. പാർലമെന്റ് സ്ട്രീറ്റ് പോലീസ് സ്റ്റേഷനിൽ വെച്ച് ദേവദാസ് ഗാന്ധിയോട് വിശദീകരിക്കാൻ കഴിയാതെ പോയ ഗാന്ധിവധത്തിന്റെ പിന്നിലെ രാഷ്ട്രീയ കാരണങ്ങൾ പിന്നീട് കോടതിയിൽ എഴുതി തയ്യാറാക്കിയ ഒരു പ്രസ്താവന എന്ന നിലയിൽ വായിക്കുന്നുണ്ട് ഗോഡ്സെ. ആ പ്രസ്താവനയിൽ ഉപയോഗിച്ചിട്ടുള്ള ഭാഷയും പ്രയോഗങ്ങളും അതിന്റെ ശൈലിയും സൂക്ഷ്മമായി വിലയിരുത്തിക്കൊണ്ട് ഒട്ടേറെ ആളുകൾ അത് ഗോഡ്സെ എഴുതിയതല്ല, ഗോഡ്സെയുടെ ശൈലിയോ ഭാഷയോ അല്ല അതിൽ പ്രതിഫലിപ്പിക്കുന്നത്, മറിച്ച് അത് സവർക്കർ എഴുതി തയ്യാറാക്കിയതാണ് എന്ന് സ്ഥാപിക്കുന്നുണ്ട്. ഞാൻ അതിലേക്ക് ഇപ്പോൾ കടക്കുന്നില്ല. പിന്നീട് Gopal Godse why I assassinated Gandhi എന്ന പേരിൽ ആ പ്രസ്താവന ഒരു പുസ്തകമാക്കി അച്ചടിച്ചിട്ടുണ്ട്. ആ പുസ്തകം നമുക്ക് വാങ്ങാൻ കിട്ടും. ഞാനിപ്പോൾ ഒരുപാട് സമയമെടുത്ത ആ കാര്യം വിശദീകരിക്കുന്നില്ല, അതിൻ്റെ ഉള്ളടക്കം. പക്ഷെ ഒന്നുണ്ട്, ഇപ്പോ ഗോഡ്സെയെ ഒരു കൊലയാളിയാക്കി മാറ്റിയത് മറ്റാരുമായിരുന്നില്ല, സവർക്കറായിരുന്നു. സവർക്കർ ഈശ്വരന്റെ ഒരു അവതാരമാണെന്ന് പോലും ഗോഡ്സെ വിശ്വസിച്ചിരുന്നു. സവർക്കറാണ് പ്രതി, മറ്റൊന്നുമല്ല. കപൂർ കമ്മീഷൻ ആ കാര്യം അർത്ഥശങ്കക്കിടയില്ലാതെ അടിവരയിടുന്നുണ്ട്. ആ ചരിത്രം അങ്ങനെ വിശദീകരിച്ചാൽ ഒരുപാട് നീണ്ടുപോകുന്നുള്ളതുകൊണ്ട് ഞാൻ അതിൻ്റെ എല്ലാ കാര്യങ്ങളിലേക്കും പോകുന്നില്ല. പ്രത്യേകമായ ഒരു ഘട്ടത്തിൽ ഗാന്ധിവധത്തിന്റെ പിന്നിലെ എല്ലാ ഗൂഢാലോചനയെയും കുറിച്ച് അന്വേഷിക്കാൻ നിയോഗിക്കപ്പെട്ട കമ്മീഷനാണ് ജെ എൽ കപൂർ കമ്മീഷൻ. നിരവധി സാക്ഷികളെയും തെളിവുകളുമെല്ലാം പരിശോധിച്ചുകൊണ്ട് അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത നിഗമനത്തിൽ ആ കമ്മീഷൻ എത്തിയിട്ടുണ്ട്. അത് ഗാന്ധിവധത്തിന്റെ സൂത്രധാരൻ സവർക്കർ അല്ലാതെ മറ്റാരുമല്ല എന്നാണ്. ആ കണ്ടെത്തലുകളുടെ അടിസ്ഥാനത്തിൽ തുടർ നിയമ നടപടികൾ സ്വീകരിച്ച് സവർക്കറെ വിചാരണയ്ക്ക് വിധേയനാക്കുകയും തൂക്കിലേറ്റുകയും ചെയ്യേണ്ടതാണ്. പക്ഷെ അതുണ്ടായില്ല. കാരണം മറ്റൊന്നുമല്ല, അപ്പോഴേക്ക് സവർക്കർ മരിച്ചുപോയി. മരണം മൂലം വധശിക്ഷയിൽ നിന്നും രക്ഷപ്പെട്ട ഘാതകനാണ് സവർക്കർ. ആ സവർക്കറാണ് ഗോഡ്സെയെയും ഒരുപാട് ഗോഡ്സെമാരെയും ഘാതകരുടെ മാനസികാവസ്ഥയിലേക്ക് എത്തിച്ചത്. അദ്ദേഹമാണ് ഇന്ത്യയിലെ ഏറ്റവും ഹിംസോന്മുഖമായ വർഗീയ രാഷ്ട്രീയ പ്രത്യയശാസ്ത്രത്തിന് ജന്മം നൽകിയത്. തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ സവർക്കർ പ്രസിദ്ധീകരിച്ച ഹിന്ദുത്വ എന്ന ഗ്രന്ഥമാണ് ഈ ആക്രമണോത്സുകമായ മതരാഷ്ട്രവാദത്തെ മുന്നോട്ട് വെക്കുന്നത്. ആ പുസ്തകം എഴുതിയ വാർത്ത കേട്ടാണ് ഹെഡ്ഗവാർ തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിലിൽ രത്നഗിരിയിൽ ചെന്ന് സവർക്കറുമായി കൂടിക്കാഴ്ച നടത്തുന്നു. ആ കൂടിക്കാഴ്ചയുടെ ഊർജവും ആവേശവുമായാണ് അക്കൊല്ലം തന്നെ ഒക്ടോബറിൽ ആർ എസ് എസ് രൂപീകരിച്ചത്. മുൻപോട്ട് വെക്കുന്ന രാഷ്ട്രീയ പ്രത്യയശാസ്ത്രത്തെയാണ് നമ്മൾ ഹിന്ദുത്വ എന്ന് വിളിക്കുന്നത്. ഒരുപാട് തെറ്റിദ്ധരിക്കപ്പെടുന്നൊരു വാക്കാണ്. ചില ആളുകളുടെ ധാരണ ഹിന്ദു സമം ഹിന്ദുത്വ എന്നാണ്. അല്ല, രണ്ടും രണ്ടാണ്. രണ്ടും തമ്മിൽ സാമ്യമേയില്ല. ഹിന്ദു എന്ന് പറയുന്നത് സിന്ധുതട നിവാസികളായിരുന്നൊരു വലിയ ജനവിഭാഗത്തെ പേർഷ്യക്കാരങ്ങനെ വിളിച്ച് പിന്നെ കാലാന്തരത്തിൽ വന്ന് വന്ന് അതിനൊരു മതത്തിന്റെ സ്വഭാവം വന്നു, ശരിയാണ്. അപ്പൊ ഇന്ന് ഇന്ത്യയിലെ ഏറ്റവും വലിയ മതവിഭാഗമായി അറിയപ്പെടുന്നു ഹിന്ദു, ഹിന്ദുക്കൾ എന്നൊക്കെ പറയുന്നു. എന്നാൽ ഹിന്ദുത്വയോ അത് ഹിന്ദുവുമായി നേരിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു കാര്യമല്ല. അത് ആക്രമണോത്സുകമായ വർഗീയ മതരാഷ്ട്രവാദമാണ്. അപ്പൊ മതരാഷ്ട്രം എന്ന് പറഞ്ഞാലോ ചില ആളുകൾ കരുതും ഒരു ഹിന്ദു രാഷ്ട്രം, ഹിന്ദുക്കൾക്കൊരു രാജ്യം കിട്ടാൻ പോകുന്നു. അപ്പോ ഹിന്ദു എന്ന് കരുതുന്നവരുടെയൊക്കെ ഉള്ളിലൊരു ആവേശം, ഒരു രാജ്യം കിട്ടാൻ പോകുന്നു. അങ്ങനെയല്ല, ഇനി മതാടിസ്ഥാനത്തിലെടുത്താലും ഹിന്ദു എന്ന വാക്കിന് നമ്മൾ ഈ നാട്ടിൻപുറത്തൊക്കെ ആളുകൾ പറയുകയും ഉപയോഗിക്കുകയും ചെയ്യുന്ന അർത്ഥമല്ല ആർ എസ് എസിന്റെ അർത്ഥം. ആർ എസ് എസിന്റെ ഹിന്ദു അല്ല നാട്ടിലെ ഹിന്ദു. ആർ എസ് എസ് മനുസ്മൃതിയെ ആധാരമാക്കി കാഴ്ചപ്പാടുകൾ രൂപീകരിച്ചിട്ടുള്ള സംഘടനയാണ്. മനുസ്മൃതി ചാതുർവർണ്ണ്യത്തെ ഈ നാട്ടിൽ ശാശ്വതമാക്കിയ ആ കാലത്ത് ആ കാലത്ത് ഇപ്പോഴും അതിൻ്റെ അംശങ്ങളെല്ലാം പോയിട്ടൊന്നുമില്ല. ഇപ്പോഴും മനുസ്മൃതിയുടെ കാഴ്ചപ്പാടാണ് ആർ എസ് എസിന് സ്വാധീനമുള്ളിടത്തൊക്കെ ഉള്ളത്. അതിൻ്റെ തകരാറെന്താണ്? തകരാറ് മറ്റൊന്നുമല്ല, ഇന്ത്യയിലെ മഹാഭൂരിപക്ഷം വരുന്ന ഹിന്ദു എന്ന് ഇന്ന് വിളിക്കപ്പെടുന്നവരെയും ആർ എസ് എസിന്റെ മതരാഷ്ട്രത്തിൽ ഉൾപ്പെടുത്തിയിട്ടേ ഇല്ല. ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യൻ, ശൂദ്രൻ, അത് കഴിഞ്ഞു, അത്രയേ ഉള്ളൂ. ബാക്കിയുള്ളവരൊന്നും ഈ പട്ടികയിൽ വരുന്നില്ല മനുസ്മൃതിയുടെ കാഴ്ചപ്പാടിൽ. സങ്കല്പം എന്താണ്? ബ്രഹ്മാവിന്റെ ശിരസിൽ നിന്നും ബ്രാഹ്മണൻ ജനിച്ചു, കൈകളിൽ നിന്ന് ക്ഷത്രിയൻ, തുടയിൽ നിന്ന് വൈശ്യൻ, കാൽപാദത്തിൽ നിന്ന് ശൂദ്രൻ. കഴിഞ്ഞു, അവിടെ കഴിഞ്ഞു. അപ്പൊ പട്ടികജാതി, പട്ടികവർഗ, O B C, O E C, മറ്റ് പിന്നോക്ക വിഭാഗങ്ങൾ, ഇവരൊക്കെ എവിടെ നിന്നോ ജനിച്ചു, എവിടെ വന്നു? അതിന് പെരിയാർ ഇ വി രാമസ്വാമി നായിക്കർ വളരെ പ്രകോപനപരമായ ഒരു മറുപടി സവർണാധിപത്യത്തിന്റെ നേരെ പണ്ട് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം ചോദിക്കുന്നുണ്ട്, ശരി, തലയിൽ നിന്ന് ബ്രാഹ്മണനും കയ്യിൽ നിന്ന് ക്ഷത്രിയനും ഇവരൊക്കെ ജനിച്ചു, പട്ടികജാതിക്കാരും പട്ടികവർഗക്കാരും പിന്നോക്കക്കാരും ഒക്കെ എവിടെ നിന്ന് ജനിച്ചു? എന്നിട്ട് അദ്ദേഹം പറയുന്നുണ്ട്, അവരെല്ലാം അവരുടെ സ്വന്തം തന്തയ്ക്ക് ജനിച്ചു, തന്തയ്ക്ക് പിറന്നു എന്നാണ് പെരിയാർ ഇ വി രാമസ്വാമി നായിക്കർ സവർണാധിപത്യത്തിന് നേരെ അഗ്നി സാന്നിധ്യമുള്ള വാക്കുകളിൽ പണ്ട് പറഞ്ഞത്. ഞാനിവിടെ ഇത് പരാമർശിക്കാൻ കാരണം, മനുസ്മൃതി ഉയർത്തിപ്പിടിക്കുന്നവർക്ക് അവരുടെ സ്വപ്നത്തിലെ മതരാഷ്ട്രത്തിൽ ഈ ചാതുർവർണ്ണ്യത്തിന്റെ അടിസ്ഥാനത്തിലുള്ള സാമൂഹ്യ ഘടന നിലനിൽക്കണം എന്നാണ് ആഗ്രഹിക്കുന്നത്. ആ റിപ്പബ്ലിക്കിൽ പട്ടികജാതിക്കാർക്കും പട്ടികവർഗക്കാർക്കും ആദിവാസി ഗോത്ര വിഭാഗങ്ങൾക്കും മാത്രമല്ല, പിന്നെയോ ഇന്നത്തെ ഇന്ത്യയിലെ മഹാഭൂരിപക്ഷം വരുന്ന ഇതര സമുദായങ്ങളിൽപ്പെട്ടവർ, ഇപ്പൊ കേരളത്തിന്റെ സാമൂഹ്യ പരിസരത്ത് നിന്ന് ചിന്തിച്ചാൽ ഈഴവാദി പിന്നാക്ക വിഭാഗങ്ങൾ, മലബാറിൽ പറഞ്ഞാൽ തീയെന്നൊക്കെ പറയും, അത് ഉൾപ്പെടെയുള്ള വിഭാഗങ്ങളെ ഈ ചാതുർവർണ്ണത്തിൽ പെടില്ല, മനുഷ്യരായി കണ്ടിട്ടില്ല, മനുഷ്യരായി കണക്കി കണക്കാക്കിയിട്ടില്ല. അവരെയെല്ലാം അടിമകളായി കണക്കാക്കുന്ന ഒരു കാലഘട്ടമാണ് അവരുടെ സ്വപ്നത്തിലുള്ളത്. അതുകൊണ്ടാണ് തൊള്ളായിരത്തി എഴുപത്തിയേഴിലെ ക്രിസ്തുമസ് ദിനത്തിൽ അംബേദ്കർ ആ മനുസ്മൃതി അഗ്നിക്കിരയാക്കുന്നുണ്ട്, കത്തിച്ച് കളയുന്നുണ്ട്. ഞാൻ ഇത്തിരി വിഷയത്തിൽ നിന്ന് മാറി പറഞ്ഞു വന്നത്, നമ്മുടെ രാജ്യത്തെ ഒരു മത റിപ്പബ്ലിക്കാക്കി മാറ്റാൻ എല്ലാ വൈവിധ്യങ്ങളെയും, ബഹുസ്വരതയെ, അതാണ് ഇന്ത്യയുടെ സ്വത്ത്, വൈവിധ്യമാണ്. ഭാഷയിൽ, മതവിഭാഗങ്ങൾ, മതവിശ്വാസത്തിൽ, ഭൂപ്രദേശങ്ങളുടെ കാര്യത്തിൽ, സാംസ്കാരിക തനിമയുടെ കാര്യത്തിൽ ഒക്കെ.
ഭിന്നമായി നിൽക്കുന്ന വ്യത്യസ്തതകളുള്ള വൈവിധ്യങ്ങളുടെ ആകത്തുകയാണ് ഇന്ത്യ. ഈ വൈവിധ്യങ്ങളെ ആകെ നിരാകരിച്ച് തങ്ങളുടെ ലക്ഷ്യത്തിലുള്ള മതരാഷ്ട്രം നിർമ്മിച്ച് തങ്ങൾ മനുഷ്യരായി കണക്കാ കണക്കാക്കാത്ത, മനുസ്മൃതി മനുഷ്യരായി കണക്കാക്കാത്ത എല്ലാ വിഭാഗത്തെയും, പട്ടികജാതി, പട്ടികവർഗ, മറ്റ് പിന്നോക്ക വിഭാഗങ്ങൾ, ന്യൂനപക്ഷങ്ങൾ, ഇവരെയെല്ലാം മുഖ്യധാരയിൽ നിന്നും തുടച്ചു നീക്കി ഒന്നുകിൽ രാജ്യത്തെ ഒന്ന് അടിച്ചോടിക്കുക, അല്ലെങ്കിൽ കൊന്നൊടുക്കുക, അല്ലെങ്കിൽ അടിമകളായി ഇവിടെ ജീവിക്കുക എന്ന് കണക്കാക്കുന്ന ഒരു രാഷ്ട്രീയ പദ്ധതിയുമായി മുൻപോട്ട് പോകുമ്പോൾ അതിനനുസൃതമായി ഇന്ത്യയുടെ ചരിത്രത്തെ മാറ്റുക, ഹിന്ദുക്കളും മുസ്ലിങ്ങളും ശത്രുക്കളായിരുന്നുവെന്ന് കഥകൾ മെനയുക, ഇന്ത്യയുടെ അഭിവൃദ്ധി ഇല്ലായ്മയ്ക്കു കാരണം ഇവരാണ് എന്ന് വരുത്തി തീർക്കുക, പഴിചാരുക, മനുഷ്യരുടെ മനസ്സിൽ വിദ്വേഷമുണ്ടാക്കുക, മതാടിസ്ഥാനത്തിൽ മനുഷ്യരെ ധ്രുവീകരിക്കുക, ഇന്ത്യയുടെ ഐക്യം തകർക്കുക. അങ്ങനെയുള്ള വോട്ട് ബാങ്ക് സൃഷ്ടിച്ചാൽ എണ്ണത്തിൽ കൂടുതൽ ഹിന്ദുക്കളായതുകൊണ്ട് എല്ലാ കാലവും ജയിക്കാം എന്നാണ് ആർ എസ് എസ് കണക്കാക്കുന്നത്. മതനിരപേക്ഷവാദിയായ ഹിന്ദുവിനെയും വർഗീയവാദിയാക്കി മാറ്റുക എന്നതാണ് ലക്ഷ്യം. അതിനെ വിശ്വാസവുമായി ബന്ധപ്പെടുത്തുക, അങ്ങനെയാണ് വിശ്വാസവുമായി ബന്ധപ്പെടുത്തുക. അതിന് ആരാധനാലയങ്ങളെ ഉപയോഗിക്കുക. ഹിന്ദു മുസ്ലിം വിഭാഗങ്ങൾക്കിടയിൽ കടുത്ത ശത്രുതയും അകൽച്ചയും വിദ്വേഷവും ഉണ്ടാക്കാൻ ആസൂത്രിതമായി കലാപങ്ങളും സംഘർഷങ്ങളും ഉണ്ടാക്കുക. അതിനുവേണ്ടി ആരാധനാലയങ്ങളെ ഉപയോഗിക്കുക. അത് പൊളിക്കുന്നു തകർക്കുന്നു ഒക്കെ ഇതിനു വേണ്ടിയിട്ടുള്ള പദ്ധതിയുടെ ഭാഗമായിട്ടാണ്. ഇത് നമ്മുടെ രാജ്യത്തെ തന്നെ ശിഥിലമാക്കുന്നതിലേക്കാണ് നയിക്കുക. അത് യഥാർത്ഥ ഇന്ത്യ ചരിത്രത്തിനോട് ചരിത്രത്തിന് നിരക്കുന്നതുമല്ല. നിങ്ങൾ നോക്കൂ, ഇന്ത്യ ചരിത്രത്തിൽ വർഗീയതയ്ക്ക് വേരുകളില്ല എന്ന് പല ചരിത്രകാരന്മാരും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതിനൊരായിരം ഉദാഹരണങ്ങളുണ്ട്. ഞാൻ ആ ഉദാഹരണങ്ങളുടെ വിവരണത്തിലേക്ക് ഇപ്പോൾ പോകുന്നില്ല. സ്വാതന്ത്ര്യാനന്തരം, സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ വിഭജനകാലത്ത് ഒക്കെ നമ്മുടെ രാജ്യത്ത് ആരും ഓർക്കാൻ ഇഷ്ടപ്പെടാത്ത സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് നിഷേധിക്കാൻ പറ്റില്ല. എങ്കിലും അതിനുശേഷവും മതാതീതമായൊരു സാഹോദര്യം രാജ്യത്തേറിയും കുറഞ്ഞും നിലനിന്നിരുന്നു. സ്വാതന്ത്ര്യാനന്തരയിലെ ഇന്ത്യയിൽ പല സംസ്ഥാനങ്ങളിലും തിരഞ്ഞെടുപ്പുകൾ നടക്കുമ്പോൾ ആളുകൾ വോട്ട് ചെയ്തത് മതവും ജാതിയൊന്നും നോക്കിയിട്ടായിരുന്നില്ല. അതിനപ്പുറത്ത് ഒരു രാഷ്ട്രീയ ചിന്ത, വിവേകം അവർക്കുണ്ടായിരുന്നു. ഇപ്പോ അഞ്ച് ശതമാനം മാത്രം മുസ്ലിങ്ങളുള്ളൊരു സംസ്ഥാനമായിരുന്നു ഒരു കാലത്ത് ബീഹാർ. ആ ബീഹാറിന്റെ മുഖ്യമന്ത്രിയായി ഒരിക്കൽ തിരഞ്ഞെടുക്കപ്പെട്ട നേതാവിന്റെ പേര് ഡോക്ടർ അബ്ദുൾ ഗഫൂർ എന്നായിരുന്നു. ഒരു വർഗീയ കലാപവും ഉണ്ടായിട്ടില്ല, ആർക്കും ഒരു അസ്വസ്ഥതയും ഉണ്ടായില്ല. രാജസ്ഥാൻ, ഒരിക്കൽ രാജസ്ഥാന്റെ മുഖ്യമന്ത്രിയായി തെരഞ്ഞെടുക്കപ്പെട്ട നേതാവിന്റെ പേര് ബർക്കത്തുള്ള അലി ഖാൻ എന്നായിരുന്നു. എന്തെങ്കിലും പ്രശ്നം ഉണ്ടായോ നാട്ടിൽ? ഒന്നും ഉണ്ടായിട്ടില്ല. മഹാരാഷ്ട്രയിൽ ഒരിക്കൽ അബ്ദുൾ റഹ്മാൻ അന്തുലെ മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തു. ഇന്ത്യയിൽ ആദ്യമായി ഒരു മുസ്ലിം വനിത മുഖ്യമന്ത്രിയായി അധികാരമേറ്റത് ആസാമിലാണ്. ആസാമിൽ ഡോക്ടർ സെയ്ദ അൻവർ തൈമൂർ. ആസാം മുസ്ലിം ഭൂരിപക്ഷ സംസ്ഥാനമല്ല. മൂന്ന് തവണ പോണ്ടിച്ചേരിയുടെ മുഖ്യമന്ത്രിയായ നേതാവിന്റെ പേര് എം ഒ എച്ച് ഫാറൂഖ് എന്നായിരുന്നു. രണ്ടു മാസമെങ്കിൽ രണ്ടു മാസം കേരളത്തിൽ സി എച്ച് മുഹമ്മദ് കോയയും മുഖ്യമന്ത്രിയായി. ഇവരെയൊക്കെ രാഷ്ട്രീയമായി വിമർശിച്ചിട്ടുണ്ടാവാം. പക്ഷേ അവരുടെ മതം നമ്മുടെ സമൂഹത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള അസ്വസ്ഥതകൾക്ക് കാരണമായിട്ടേയില്ല. ഏറ്റവും ഒടുവിൽ ഒരു പതിറ്റാണ്ട് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായ നേതാവിന്റെ പേര് മൻമോഹൻ സിംഗ് എന്നാണ്. അദ്ദേഹത്തിനെതിരെ നിരന്തരം സമരങ്ങൾ ചെയ്തിട്ടുണ്ട് നമ്മൾ, പ്രത്യേകിച്ച് രണ്ടാം യു പി എയുടെ കാലത്ത്. പക്ഷെ അയാൾ സിഖുകാരനാണ് എന്നത് ഇന്ത്യയിലെ ഏറ്റവും ചെറു ന്യൂനപക്ഷ മതമല്ലേ സിഖ്? നമ്മുടെ രാജ്യത്തെവിടെയും വർഗീയമായ ധ്രുവീകരണത്തിന് കാരണമായിട്ടില്ല. അദ്ദേഹത്തിന്റെ തലയിലൊരു തലപ്പാവുണ്ട് എന്നത് നമ്മുടെ സമരത്തിന്റെ കാരണമായിരുന്നില്ല. അദ്ദേഹത്തിന്റെ തലയിൽ തലപ്പാവ് മാത്രമേ ഉള്ളൂ എന്നൊരു പക്ഷേ ചിലർ വിമർശനപരമായിട്ട് ചൂണ്ടിക്കാണിച്ചിട്ടുണ്ടാവാം. അതിനപ്പുറം മതം ഒരു വിമർശന കാരണമോ കലാപ കാരണമോ ആയി രൂപപ്പെട്ടിരുന്നില്ല. അങ്ങനെയുള്ള ഒരു ഇന്ത്യയെയാണ് ഇന്ന് വിദ്വേഷത്തിന്റെ ഒരു രാഷ്ട്രമാക്കി മാറ്റാൻ, തങ്ങളുടെ താല്പര്യങ്ങൾ സംരക്ഷിച്ച് ഒരു മതരാഷ്ട്രം നിർമ്മിക്കാൻ ചരിത്രത്തെ ഏറ്റവും ഹീനമായി ഉപയോഗിച്ച്, ചരിത്രത്തിൽ നിന്ന് ഗാന്ധിജിയെ മായ്ച്ച്, സ്വാതന്ത്ര്യ സമരത്തിലെ സമരോത്സുകമായ സാമുദായിക ഐക്യത്തിന്റെ അധ്യായങ്ങൾ മായ്ച്ച് തങ്ങളുടെ താല്പര്യമനുസരിച്ചുള്ള കഥകൾ രചിച്ച് മുൻപോട്ട് വരാൻ സംഘപരിവാരം ശ്രമിക്കുന്നു. അതിനെതിരായി എല്ലാ വിഭാഗം ജനങ്ങളെയും അണിനിരത്തിക്കൊണ്ട് മതനിരപേക്ഷത, മതനിരപേക്ഷ രാഷ്ട്രം സംരക്ഷിക്കാനുള്ള പോരാട്ടത്തിൽ അണിനിരക്കേണ്ട സന്ദർഭമാണിത് എന്ന് സൂചിപ്പിച്ചുകൊണ്ട് എൻ്റെ എളിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.